മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന് സി പി എമ്മിന്റെ പി ബിയുടെയും സി സിയുടെയും ഏകോപന ചുമതല നൽകിയിരിക്കുന്നു. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്നാണ് തീരുമാനം. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, എപ്പോൾ വരേക്ക് പ്രകാശ് കാരാട്ട് തുടരും? എന്തൊക്കെ ഘടകങ്ങളാണ് പാർട്ടി പരിഗണിച്ചത്?
ലിബീഷ്, ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റിയിലാണ് ഈ നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വരെ പ്രകാശ് കാരാട്ട് പി ബിയുടെയും അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും ചുമതല പ്രകാശ് കാരാട്ടിനായിരിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വിശദമായി അറിയിച്ചിരിക്കുന്നത്. സി പി എം പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും കോർഡിനേറ്റർ ചുമതല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ കോർഡിനേറ്ററായി തന്നെയാണ് പ്രകാശ് കാരാട്ടിന് ചുമതല നൽകിയിരിക്കുന്നത്. ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വരെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നിർവഹിക്കും. മറ്റ് പൂർണ്ണ ചുമതലയും അദ്ദേഹത്തിന് നൽകിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയാണ് ഈ നിർണായകമായ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സീതാറാം യെച്ചൂരിയുടെ അന്ത്യത്തെ തുടർന്നാണ് ഈ രീതിയിൽ നിർണായകമായൊരു തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഒരു താൽക്കാലിക ചുമതല എന്ന കാര്യം വ്യക്തമായി തന്നെ ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസിന്റെ നടത്തിപ്പ് അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളുടെ ഏകോപന ചുമതലയടക്കം പ്രകാശ് കാരാട്ടിനാണ് ഇനി ഉണ്ടാവുക. എന്തായാലും പ്രകാശ് കാരാട്ടിനെ സംബന്ധിച്ച് നേരത്തെ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി അതോടൊപ്പം അദ്ദേഹത്തിന്റെ പരിചയ മികവ് ഇതെല്ലാം തന്നെ ഈ കാര്യത്തിൽ നിർണായക ഘടകമായി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ഏപ്രിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് വരെ അദ്ദേഹത്തിന് ചുമതല നൽകിയിരിക്കുകയാണ്. പി ബിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും കോർഡിനേറ്ററായി അദ്ദേഹം ചുമതല വഹിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലിബീഷ്.
ശരി ഉണ്ണി.